പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലയവനികയ്ക്കുള്ളിലെ കടക്കുകയാണ്. പരിശുദ്ധ പിതാവിനെ മൂന്ന് പ്രാവശ്യം നേരിൽ കണ്ട് വ്യക്തിപരമായിട്ട് സംസാരിക്കാൻ എനിക്കിടയായിട്ടുണ്ട്. മാർപ്പാപ്പ സഭയുടെ തലവന്മാരും കർദിനാൾമാരൊക്കെ താമസിക്കുന്ന സാന്ത മർത്തയിലാണ് താമസമാക്കിയിട്ടുള്ളത്. വത്തിക്കാൻ കൊട്ടാരത്തിൽ മാർപ്പാപ്പ താമസിച്ചിട്ടില്ല. സാന്ത മർത്ത വത്തിക്കാൻ്റെ ഒരു വലിയ ഹോസ്റ്റലാണ്. കൊട്ടാരം ഉപേക്ഷിച്ച് ഹോസ്റ്റലിലാണ് മാർപ്പാപ്പ താമസിച്ചിട്ടുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഊട്ടുമുറി ചെല്ലുമ്പോൾ ഒരു ടേബിളിൽ മാർപ്പാപ്പയുണ്ടാകും. വളരെ സൗഹൃദമായിട്ട് വളരെ സ്നേഹമായിട്ട് എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യുകയും എല്ലാവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. മാർപ്പാപ്പയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ മാനുഷികതയാണ്, his humanness. ഒരു മാർപ്പാപ്പയായ ശേഷവും അദ്ദേഹം വളരെ മനുഷ്യത്വപരമായിട്ടും സാഹോദര്യത്തോടും സ്നേഹത്തോടും കൂടെ എല്ലാവരോടും പെരുമാറിയിട്ടുണ്ടായിരുന്നു. മാർപ്പാപ്പയെക്കുറിച്ച് ഓർമ്മ പങ്കുവയ്ക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ള എക്സ്പോസിഷനല്ല. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഹൃദയത്തിലേറ്റുന്ന വളരെ പാസ്റ്ററലായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള നിലപാടുകളാണ്. മാർപ്പാപ്പ പബ്ലിക് ഓഡിയൻസിനെ ചിലപ്പോൾ അമ്പതിനായിരം മുപ്പതിനായിരം ഒക്കെ ആളുകൾ കൂടുന്ന വേദിയാണിത് ബുധനാഴ്ചകളിലെ പബ്ലിക് ഓഡിയൻസ്. മാർപ്പാപ്പ ഒരു എട്ട് മിനിറ്റിൽ കൂടുതൽ ഒരിക്കലും സംസാരിക്കാറില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർപ്പാപ്പ സ്റ്റേജിൽ നിന്ന് ജനങ്ങളെ ആശീർവദിച്ചിട്ട് അവിടെ സമ്മേളിച്ചിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് മാർപ്പാപ്പ ഇറങ്ങും. കുഞ്ഞുങ്ങളെ വാരിയെടുക്കും, വികലാംഗരോട് അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊക്കെ മാർപ്പാപ്പ ഒരുപാട് കാരുണ്യം കാണിക്കും. നിങ്ങൾക്കറിയാം, റോമിൽ ഒരുപാട് അഭയാർത്ഥികളുണ്ട്. മാർപ്പാപ്പ അപൂർവമായിട്ടെങ്കിലും രാത്രികാലങ്ങളിൽ റോമിൻ്റെ തിരുവീതിയിലൂടെയൊക്കെ നടക്കാറുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നടക്കുന്ന വേളയിൽ ഇവരുടെ സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ കണ്ടിട്ട് ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ റോമിൻ്റെ വലിയ സൗകര്യങ്ങൾ മാർപ്പാപ്പ സംലപ്തമാക്കി. അവർക്ക് കുളിക്കാൻ, അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ ഒക്കെ മാർപ്പാപ്പ അവസരമൊരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ സങ്കടങ്ങളിലാണ് മാർപ്പാപ്പയുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും പതിച്ചിട്ടുള്ളത്. അഭയാർത്ഥികൾ, പ്രവാസികൾ, ഇടവില്ലാത്തവർ. അദ്ദേഹം ഇടയനെന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത് എല്ലാവർക്കും ഇടം കൊടുത്തൊരു മനുഷ്യനായതുകൊണ്ടാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള ചാക്രിക ലേഖനങ്ങൾ ആദ്യത്തേത് പ്രകൃതിയെക്കുറിച്ചാണ്. പറഞ്ഞു, പ്രകൃതി ദൈവത്തിൻ്റെ സമ്മാനമാണ്, അതെല്ലാവർക്കും വേണ്ടി നൽകപ്പെട്ടതാണ്. അവിടെ ആധിപത്യ മനോഭാവത്തോടുകൂടെ വലിയ രാഷ്ട്രങ്ങൾ പ്രകൃതിയെ ദുർവ്യനം ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. അതുപോലെ തന്നെ അഭയാർത്ഥികളായിട്ട് ചെന്ന ആളുകൾക്ക് അഭയം കൊടുക്കാൻ എല്ലാവരും സന്നദ്ധമാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ഒരു കത്തോലിക്ക രാജ്യമായിട്ടുള്ള വത്തിക്കാൻ അല്ലെങ്കിൽ റോമിലെ ഇന്ന് ഒരുപാട് മറ്റു മതവിശ്വാസികളുണ്ട്. അവരിതൊന്നും തടഞ്ഞിട്ടില്ല മാർപ്പാപ്പ. അവർക്കൊക്കെ മാർപ്പാപ്പയുടെ അടുത്ത് സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പ ഒരു നല്ല ഫാദറാണ്, നല്ല പിതാവ്, നല്ലൊരു ഇടയനാണ്. മാർപ്പാപ്പ വളരെ സൗഹൃദങ്ങളുടെ ഒരു മനുഷ്യനാണ്. ഞാൻ മാർപ്പാപ്പയെ കണ്ടപ്പോൾ മാർപ്പാപ്പ സിറോ മലബാർ സഭയുടെ ഗൾഫിലുള്ള അഞ്ച് ലക്ഷത്തോളം പേരെക്കുറിച്ച് ഞങ്ങളൊന്നും പറയാതെ തന്നെ എൻ്റെ കൂടെയുള്ള എല്ലാ മെത്രാന്മാരോടും പറഞ്ഞു, നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തോളം പേര് ഗൾഫിലുണ്ട്, നിങ്ങളുടെ അവിടുത്തെ അജപാലന ശുശ്രൂഷയ്ക്ക് മുന്നോട്ട് വരണം. ഞങ്ങൾ അനതിവിദൂര ഭാവിയിൽ സിറോ മലബാർ സഭയ്ക്ക് ഗൾഫിൽ സംവിധാനങ്ങളുണ്ടാകും എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞതുകൊണ്ട്. മാർപ്പാപ്പയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അദ്ദേഹം കർത്താവിൻ്റെ ഒരു വലിയ പ്രമാണമുണ്ട്, നിൻ്റെ കൂടെ ഒരു മൈല് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ ഒരു മൈല് കൂടെ പോവുക, ഒരു എക്സ്ട്രാ മൈലെന്ന് പറയും. ആ എക്സ്ട്രാ മൈല് മാർപ്പാപ്പയുടെ ശൈലിയാണ്. മാർപ്പാപ്പ ജനങ്ങളുടെ പക്ഷത്താണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളിലാണ്, ജനങ്ങളുടെ സർവതോന്മുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് സഭയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ചാണ്. കാരാഗ്രഹവാസികൾ, അതുപോലെ പ്രവാസികൾ, ഇടവില്ലാത്തവർ, അവർക്കൊക്കെ വേണ്ടി മാർപ്പാപ്പ ചെയ്തിട്ടുള്ള വലിയ കാര്യങ്ങൾ സ്നേഹത്തോട് ഓർക്കുന്നു. മാർപ്പാപ്പയുടെ പാവനസ്മരണയ്ക്ക് മുൻപിൽ ഒരുപാട് ഇഷ്ടത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാർപ്പാപ്പ സ്വർഗത്തിലെ നമുക്കെല്ലാവർക്കും ദൈവം മുമ്പിൽ മധ്യസ്ഥനാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു.